നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rahul Mamkootathil MLA പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും അദ്ദേഹം പ്രചാരണ പരിപാടികളൊക്കെ സജീവമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ അനുകൂലിച്ച് രംഗത്ത് വന്ന ഒരു നേതാവാണ് VK Sreekandan MP. കഴിഞ്ഞ ദിവസം പോലും അദ്ദേഹം നടത്തിയ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് അദ്ദേഹത്തിന് പ്രചാരണ പരിപാടികളിൽ നിന്നുമൊക്കെ വിലക്കാൻ നമുക്കാകില്ല എന്നതടക്കമുള്ള, അദ്ദേഹം സജീവമായി പങ്കെടുക്കട്ടെ എന്നതടക്കമുള്ള കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു. Rahul Mamkootathil MLA കോൺഗ്രസിന്റെ ഔദ്യോഗിക പരിപാടികളൊന്നും സസ്പെൻഷന് ശേഷം പങ്കെടുത്തിട്ടില്ലെന്ന് VK Sreekandan MP. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ പങ്കെടുക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം താല്പര്യപ്രകാരമാണെന്നും കോൺഗ്രസ് MP പറഞ്ഞു. ഇതിനിടെ യുവതിയുടെ പരാതിക്ക് പിന്നാലെ കാണാതായ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ PA ഞാനല്ല എന്ന മറുപടിയാണ് VK Sreekandan നൽകിയത്. രാഹുലിനെതിരെ ആരോപണം ഉയർന്ന ഉടൻ പാർട്ടി ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പരാതി വന്ന സ്ഥിതിക്ക് വസ്തുത എന്താണെന്ന് പോലീസ് കണ്ടെത്തട്ടെ. ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്. കോടതിയാണ് അന്തിമമായി തീരുമാനിക്കേണ്ടത്. വിവാദമുണ്ടായപ്പോൾ കോൺഗ്രസ് ശക്തമായ നടപടിയാണ് സ്വീകരിച്ചത്. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ ഒരു മുൻ MLA ജയിലിലാണ്. എന്തെങ്കിലും നടപടി CPM എടുത്തോ എന്നും ശ്രീകണ്ഠൻ ചോദിച്ചു. ജനപ്രതിനിധിയായിരിക്കുന്ന ആളാണ് രാഹുൽ. സസ്പെൻഷന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല. സ്വന്തമായ നിലയ്ക്ക് അയാൾ പ്രചാരണം നടത്തുന്നത് വ്യക്തിപരമായ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഈ ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് വേണ്ടിയുള്ള മുറവിളി ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് DYFI, BJP അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം BJP പ്രവർത്തകർ രാഹുൽ MLAയുടെ ഓഫീസിലേക്ക് മാർച്ച് റീത്ത് വയ്ക്കുന്ന പ്രതിഷേധം അടക്കമുണ്ടായിരുന്നു. ഇന്ന് DYFI SFI പ്രതിഷേധം സംസ്ഥാനത്ത് പലയിടങ്ങളിലും അരങ്ങേറി. രാഹുൽ മാങ്കൂട്ടത്തിലെ രാജി ആവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധവുമായാണ് DYFI SFI രംഗത്ത് വന്നത്. രാഹുൽ തെമ്മാടി, രാജിവെച്ച് പുറത്തു പോകൂ എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് DYFI SFI പ്രതിഷേധം നടത്തിയത്. എന്തായാലും അതിജീവിതയുടെ രഹസ്യമൊഴി ഇപ്പോൾ എടുക്കുകയാണ്. രഹസ്യമായിട്ടുള്ള മൊഴിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മൊഴിയിൽ പറയുക എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അതിജീവിതയുടെ ലൈംഗിക പീഡന പരാതിയിലെടുത്ത FIR ഗുരുതര പരാമർശങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട് ഫ്ളാറ്റിലെത്തിച്ചും തിരുവനന്തപുരത്തും ഉൾപ്പെടെ 3 ഇടങ്ങളിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തുവെന്നും നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും FIR വ്യക്തമാക്കുന്നു. ഗർഭഛിദ്രത്തിന് വിസമ്മതിച്ചപ്പോൾ നഗ്ന ദൃശ്യങ്ങളുള്ള കാര്യം പറഞ്ഞ് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്നും FIR വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും ബലാത്സംഗം ചെയ്തെന്നും എതിർത്തപ്പോൾ ക്രൂരമായി മർദ്ദിച്ചുവെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. 2025 മാർച്ച് മുതൽ പീഡിപ്പിച്ചുവെന്നും ഗർഭിണിയായ ശേഷം പാലക്കാട്ടുള്ള ഫ്ളാറ്റിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയെന്നും മൊഴിയിലുണ്ട്. വലിയമല പോലീസ് സ്റ്റേഷനിലാണ് യുവതി പരാതി നൽകിയത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസ്. വിശ്വാസവഞ്ചനാ കുറ്റം, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തിയതിനും അസഭ്യം പറഞ്ഞതിനുമുള്ള വകുപ്പുകളും ചേർത്തിട്ടുണ്ട്. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെയാണ് FIR register ചെയ്തത്. യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയാണ് ഇപ്പോൾ പോലീസ്. അപേക്ഷ നൽകിയിരുന്നു, അതനുസരിച്ച് രഹസ്യമൊഴി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ സുഹൃത്തിനെയും പ്രതി ചേർത്തിരിക്കുകയാണ്. അശാസ്ത്രീയവും നിർബന്ധിതവുമായ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതര കുറ്റങ്ങൾ ചുമത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിർണായക ഘട്ടത്തിൽ കേസ് എത്തിയിരിക്കുകയാണ്. അതേസമയം ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മുൻകൂർ ജാമ്യത്തിനുള്ള തീവ്ര ശ്രമം നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയെയോ ഹൈക്കോടതിയോ സമീപിക്കാനാണ് നീക്കം. MLA ആണെന്നതും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി ജാമ്യ ഹർജി വേഗത്തിൽ പരിഹരിക്കണമെന്നാണ് ആവശ്യപ്പെടുക. കൊച്ചിയിലെ അഭിഭാഷകനുമായി രാഹുൽ സംസാരിച്ചതായാണ് വിവരം. അസാധാരണ സാഹചര്യമുണ്ടെങ്കിലേ നേരിട്ട് ഹൈക്കോടതിയിൽ എത്താവൂ എന്ന് സുപ്രീം കോടതി നിർദ്ദേശം നിലവിലുള്ളതിനാൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയെ സമീപിക്കണോ എന്നും ആലോചിക്കുന്നുണ്ട്. അതേസമയം രാഹുലുമായി ബന്ധപ്പെടാനുള്ള പോലീസിന്റെ നീക്കം വിജയിച്ചിട്ടില്ല. പത്തനംതിട്ട, പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് രാഹുലിനായി അന്വേഷണം നടത്തുകയാണ്. രാഹുൽ എവിടെയെന്ന ചോദ്യത്തിന് ആരും വ്യക്തമായ ഉത്തരം നൽകുന്നില്ല. കഴിഞ്ഞ ദിവസം രാഹുലിനെതിരെ പരാതി നൽകിയെന്ന വാർത്ത വന്നതു മുതൽ MLA ഓഫീസും പൂട്ടിയ നിലയിലായിരുന്നു. പക്ഷെ അത് സ്വാഭാവികമായിട്ട് ആ ഒരു പൂട്ടുന്ന സമയത്താണ് പൂട്ടിയതെന്നും ഇന്ന് രാവിലെ MLA office തുറക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും പരാതിക്കാരിയുടെ മൊഴി വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ സുഹൃത്ത് വഴി ഗുളിക എത്തിച്ചെന്നാണ് യുവതിയുടെ മൊഴി. വീഡിയോ കോൾ വിളിച്ച് രാഹുൽ ഭീഷണിപ്പെടുത്തിയതോടെയാണ് ഗുളിക കഴിപ്പിച്ചതെന്നും ഗുളിക കഴിച്ച ശേഷം ഗുരുതര ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിയെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഒരു സർക്കാർ ആശുപത്രിയിലെ ഗൈനക്കോളജി ഡോക്ടറെയാണ് സമീപിച്ചതെന്നും പരാതിക്കാരി പറഞ്ഞു. ആശുപത്രിയും ഡോക്ടറെയും പോലീസ് നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. അതേസമയം രാഹുൽ ഒളിവിലാണെന്നാണ് സൂചന. രാഹുലിനെ കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുകയാണ്. രാഹുലിന്റെ സുഹൃത്ത് അടൂർ സ്വദേശിയായ വ്യാപാരിക്കായും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് മേൽനോട്ട ചുമതല. ലൈംഗിക പീഡന പരാതിയിൽ FIR register ചെയ്തതിനു പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനുള്ള അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ കേരളം വിട്ടോ എന്ന സൂചനകളടക്കം പുറത്തു വരുന്നുണ്ട്. രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓഫിലാണ്. രാഹുലിനെ തേടി പാലക്കാടും പത്തനംതിട്ടയിലും പോലീസ് അന്വേഷണം തുടരുകയാണ്. എന്തായാലും മുൻകൂർ ജാമ്യത്തിനുള്ള നീക്കമൊക്കെ സജീവമാക്കിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. അസാധാരണ സാഹചര്യമുണ്ടെങ്കിൽ നേരിട്ട് ഹൈക്കോടതിയിൽ എത്താവൂ എന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, MLA ആണെന്നതും അറസ്റ്റ് സാഹചര്യമുണ്ടെന്നതും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിൽ ടുഡേ ആയി ഹർജി എത്തിക്കാനുള്ള സാധ്യതയും പരിഗണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഹർജി നൽകും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണവുമായി BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran. കേവലം ഒരു ഇരയല്ല, 15 പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് K Surendran വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 15 പെൺകുട്ടികളെയും ആൺകുട്ടിയെയും പീഡിപ്പിച്ചു. മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് പുറത്തു വന്നത്. രാഹുലിന്റെ അറസ്റ്റ് വൈകുന്നത് മറ്റിരകളുടെ തെളിവിനെ ബാധിക്കും. ഉന്നതരായവർ രാഹുലിനെ സഹായിക്കുന്നുണ്ട്. MLAക്ക് മുകളിലുള്ളവരും സഹായിക്കുന്നുവെന്നും K Surendran ആരോപിച്ചു. ഇരകളെ പങ്കുവച്ചിട്ടുണ്ടെന്നും BJP നേതാവ് പറഞ്ഞ് ആക്ഷേപിച്ചു. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. എന്തായാലും അന്വേഷണമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA?
മറ്റ് നീക്കങ്ങൾ എന്തൊക്കെയാണ്? രഹസ്യമൊഴിക്ക് ശേഷം അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്താണെന്നടക്കമുള്ള ചോദ്യങ്ങൾ നിലവിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ Rahul മാങ്കൂട്ടത്തിന്റെ സുഹൃത്തിനെയും കേസിൽ പ്രതി ചേർത്തിരിക്കുകയാണ്. Rahul മാങ്കൂട്ടത്തിന് പുറമെ സുഹൃത്ത് ജോബി ജോസഫിനെയാണ് കേസിൽ പ്രതി ചേർത്തത്. ഗർഭഛിദ്രം നടത്താൻ രാഹുലിന്റെ നിർദ്ദേശപ്രകാരം ബംഗളൂരുവിൽ നിന്ന് യുവതിക്ക് ഗുളിക എത്തിച്ചു നൽകിയത് ജോബി ജോസഫാണെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. പത്തനംതിട്ട അടൂർ സ്വദേശിയായ ജോബി ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെയായിരുന്നു മരുന്ന് എത്തിച്ച് നൽകിയതെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. ബിസിനസ്സുകാരനാണ് ജോബി. BNS 64 അധികാരത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുള്ള ബലാത്സംഗം, BNS 89 നിർബന്ധിത ഗർഭഛിദ്രം, BNS 319 വിശ്വാസവഞ്ചന, BNS 351 ഭീഷണിപ്പെടുത്തൽ, IT നിയമം 66 ഫോണിലൂടെ ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. ഗർഭഛിദ്രം നടത്താൻ Rahul Mamkootathil നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചുവെന്നായിരുന്നു യുവതി പോലീസിന് മൊഴി നൽകിയത്. ബംഗളൂരുവിൽ നിന്നും രാഹുലിന്റെ സുഹൃത്ത് മരുന്നെത്തിച്ച് നൽകിയെന്നും മരുന്ന് കഴിച്ചെന്ന് വീഡിയോ കോൾ വിളിച്ച് Rahul ഉറപ്പുവരുത്തിയെന്നും യുവതി പോലീസിനോട് പറഞ്ഞിരുന്നു. Rahul ആത്മഹത്യാ ഭീഷണി മുഴക്കിയതായി യുവതി പോലീസിനോട് പറഞ്ഞു. മരുന്ന് കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഈ സമ്മർദ്ദത്തിലാണ് മരുന്ന് കഴിച്ചതെന്നുമാണ് യുവതിയുടെ മൊഴി. എന്തായാലും പത്തനംതിട്ട, പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് രാഹുലിനായി അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു വശത്ത് രാഹുലിന്റെ രാജിക്കായി മുറവിളി, രാഹുലിനെ കണ്ടെത്താനുള്ള ശ്രമമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു മുഖ്യമന്ത്രിയെ കണ്ട് പെൺകുട്ടി തന്റെ പരാതി കൈമാറിയത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രി നേരിൽ കണ്ടാണ് പരാതി നൽകിയത്. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നാണ് യുവതിയുടെ പരാതി. Rahul Mamkootathil MLA-യിൽ നിന്ന് തനിക്ക് നേരിട്ട ദുരനുഭവം വിവരിച്ചുകൊണ്ടുള്ള പരാതിയാണ് യുവതി മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ യുവതി പരാതിക്കൊപ്പം കൈമാറിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.